നിരോധിത തീവ്രവാദ സംഘടനകളെ ന്യായീകരിച്ച് പുതുതായി രൂപീകരിച്ച N C H D R സംഘടനയുടെ അധ്യക്ഷൻ വിളയോടി ശിവൻകുട്ടി. മനുഷ്യാവകാശ സംഘടനയുടെ പേരിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സംഘടനയുടെ ലക്ഷ്യം തീവ്രവാദ പ്രവർത്തനങ്ങളിൽപ്പെട്ട് ജയിലിലായവർക്ക് നിയമസഹായം നൽകാനാണെന്ന ആരോപണവും ഉയരുകയാണ്. സംഘടനയുടെ മുഖ്യ പ്രവർത്തകൻ നിസാമുദ്ദീൻ പാനായിക്കുളത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും അടിമുടി ദുരൂഹതയാണുള്ളത്.
മനുഷ്യാവകാശ സംഘടന എന്ന പേരിൽ രൂപീകരിച്ച National Confederation for Human Dignity and Rights എന്ന സംഘടനയിൽ നിരോധിത തീവ്രവാദ സംഘടനയിൽ ഉൾപ്പെട്ട പലരുമുണ്ട് എന്ന ആരോപണം ശക്തമാവുകയാണ്. ഇതിനിടയിലാണ് തീവ്രവാദ സംഘടന സിമി, പോപ്പുലർ ഫ്രണ്ട് എന്നിവയൊക്കെ നിരോധിച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ട് പുതിയ സംഘടനയുടെ അധ്യക്ഷനും പഴയ നക്സലേറ്റുമായിരുന്ന വിളയോടി ശിവൻകുട്ടി തന്നെ രംഗത്തെത്തിയത്.
നിരോധിത സംഘടന എന്ന് പറയുന്ന സിമി നിരോധിച്ചിട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടുണ്ട്, മാവോയിസ്റ്റ് പ്രസ്ഥാനത്തെ നിരോധിച്ചിട്ടുണ്ട്, മനുഷ്യാവകാശ സംഘടനകളെ പോലും നിരോധിച്ചിട്ടുണ്ട്. അങ്ങനൊരു കെട്ട കാലത്താണ് നമ്മൾ ജനാധിപത്യ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത്. ഇതിൽ പങ്കെടുത്ത
സംഘടനയിലെ മറ്റൊരു പ്രവർത്തകൻ നിസാമുദ്ദീൻ പാനായിയാണ്. ഇയാളുടെ നവമാധ്യമങ്ങളിലെ പോസ്റ്റിലുമുണ്ട് അടിമുടി ദുരൂഹത. പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളും രക്തം ചിന്തിയും സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നതടക്കമുള്ള പോസ്റ്റുകളും കാണാം. അതിലൊക്കെ ഉപരി പുതിയ സംഘടനയുടെ പ്രധാന പ്രവർത്തനം ഭീകരവാദ പ്രവർത്തനങ്ങളിൽപ്പെട്ട് ഇരുമ്പഴിക്കുള്ളിലായവർക്ക് നിയമസഹായം നൽകുകയാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. അത്തരത്തിൽ നിയമസഹായം നൽകിയതിന്റെ വിവരങ്ങളും സംഘടനയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാണാം. ഇത് അബ്ദുൾ വാഷീദ് ഷെയ്ഖ്, രണ്ടായിരത്തി ആറിലെ മുംബൈ ട്രെയിൻ ബോംബാക്രമണ കേസിൽ അറസ്റ്റിലായ പതിമൂന്ന് പേരിലെ ഒരാൾ. ഇവരൊക്കെയാണ് പുതിയ സംഘടനയിലെ തലപ്പത്തുള്ളവർ. ജനം, കോഴിക്കോട്.